കൊച്ചി രാജവംശത്തിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായിരുന്നു തൃശൂരിലെ ശക്തൻ തമ്പുരാൻ കൊട്ടാരം. വടക്കേച്ചിറ കോവിലകം എന്നറിയപ്പെട്ടിരുന്ന ഈ കൊട്ടാരത്തിന്റെ പൈതൃക ഉദ്യാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ശക്തൻ കൊട്ടാരത്തിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം.
പുരാവസ്തു വകുപ്പിന്റെ ഒരു മ്യൂസിയമാണ് ഇന്നീ കൊട്ടാരം. ഇവിടെ ഈ മ്യൂസിയത്തിൽ ഒരുക്കിയിരിക്കുന്ന ഗാലറികളിൽ പല സ്ഥലങ്ങളിൽ നിന്നായി ഉത്ഖനനം ചെയ്തെടുത്ത മൺപാത്രങ്ങളും വെങ്കല ശില്പങ്ങളും ശിലാശാസനകളും നാണയങ്ങളും കരിങ്കൽ ശില്പങ്ങളും താളിയോലകളും തുടങ്ങിയവയുമുണ്ട്. പാരമ്പര്യ അടുക്കളയും അടുക്കള ഉപകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്നിൽ വെള്ളാരപ്പള്ളിയിലായിരുന്നു ശക്തൻ തമ്പുരാന്റെ ജനനം. ഐതിഹ്യമാലയിൽ പറയുന്നത് അദ്ദേഹത്തിന്റെ ജനനം ജ്യോതിഷപ്രകാരം അത്ര ശുഭകരമല്ലാത്ത സമയത്തായിരുന്നു എന്നാണ്. മൂന്ന് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന് അമ്മയെ നഷ്ടപ്പെട്ടു. വളർത്തിയതെല്ലാം ഇളയമ്മയായിരുന്നു. അദ്ദേഹത്തിന്റെ കോവിലകത്തുള്ളവരെല്ലാം തൃപ്പൂണിത്തറയിലേക്ക് മാറിയതിനാൽ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ കാലഘട്ടം ചെലവഴിച്ചത് തൃപ്പൂണിത്തറയിലായിരുന്നു. കുറ്റകൃത്യങ്ങൾക്ക് ശക്തമായ ശിക്ഷ നൽകുന്നതിനാൽ ചെറുപ്പത്തിലെ തന്നെ അദ്ദേഹത്തിന് ശക്തൻ എന്ന പേര് കൈവന്നു. കുട്ടിക്കാലം മുതൽ തന്നെ ഭരണകാര്യങ്ങളിൽ അദ്ദേഹം തൽപരനായിരുന്നു. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. മുപ്പതാം വയസ്സിൽ അദ്ദേഹം തൃശൂരിൽ നിന്ന് വിവാഹം ചെയ്തു. അതിൽ ഒരു മകളുണ്ടായി. അദ്ദേഹവും ഭാര്യയും തമ്മിൽ ചേർച്ചയില്ലാത്തതിനാൽ തമ്പുരാട്ടിയെ വേറെ താമസിപ്പിക്കാൻ ഏർപ്പാടാക്കി. മുപ്പത്തൊൻപതാം വയസ്സിലാണ് അദ്ദേഹം രാജാവാകുന്നത്. അതിനുശേഷം തൃശൂരിലെ ചുമ്മുക്കുട്ടി അമ്മയെ അദ്ദേഹം വിവാഹം ചെയ്യുന്നു. തൃശൂരിന് ഇന്ന് കാണുന്ന തരത്തിൽ പലവിധ പരിഷ്കാരങ്ങളും നടത്തിയത് ശക്തനായിരുന്നു. അതിലൊന്ന് തേക്കിൻകാടിന്റെ പരിഷ്കാരമായിരുന്നു. തേക്കിൻകാടിനെ കാടല്ലാതാക്കി മാറ്റിയത് അദ്ദേഹമായിരുന്നു. അതിനെ എതിർത്ത പാറമേക്കാവിന്റെ വെളിച്ചപ്പാടിന്റെ തല അദ്ദേഹം വെട്ടി. തൃശൂർ പൂരത്തെ ഏറ്റവും വലിയ ഉത്സവമാക്കി മാറ്റിയതും അദ്ദേഹമാണ്. അതിൽ പാറമേക്കാവിനെയും തിരുവമ്പാടിയെയും പങ്കെടുപ്പിച്ചതും അദ്ദേഹമാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അദ്ദേഹം പൂരത്തിന്റെ പകിട്ട് കൂട്ടി. ടിപ്പുവിന്റെ കൊടിമരം ഇവിടെ കാണാം. അത് നേരത്തെ നിന്നിരുന്ന അതിന്റെ യഥാർത്ഥ സ്ഥാനത്ത് നിന്ന് പറിച്ചെടുത്തു മാറ്റിയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലാണ് ഈ കൊട്ടാരം ഇന്നീ കാണുന്ന നിലയിൽ പുനർനിർമ്മിച്ചത്. ഡച്ച് കേരള ശൈലിയിലാണ് ഇതിന്റെ നിർമ്മാണം. ഇവിടെ കൊട്ടാരത്തിന്റെ ഈ മൂലയിൽ മഹാശിലാ സ്മാരകങ്ങൾക്കായി ഒരു പുരാവസ്തു പാർക്ക് സ്ഥാപിച്ചിരിക്കുന്നു.
ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയാറിൽ സാമൂതിരി തൃശൂരും ഈ കോവിലകവും കീഴടക്കി. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ഈ കോവിലകത്തെ ഊഞ്ഞാൽക്കെട്ടിൽ കിടന്നാണ് ശക്തൻ അവസാന ശ്വാസം വലിച്ചത്. ഇവിടെയുള്ള പൈതൃക ഉദ്യാനത്തിൽ ശക്തൻ തമ്പുരാനും രാമവർമ്മ തമ്പുരാനും ഇവിടെ വെച്ച് തീപ്പെട്ട സാമൂതിരിയും അന്ത്യവിശ്രമം കൊള്ളുന്നു. ഇവിടെയുള്ള കാവും മരങ്ങളും നഗരത്തിരക്കുകളിൽ നിന്ന് ഇവിടെ എത്തുന്നവർക്ക് ശാന്തമായി ഇരിക്കാനാവുന്ന ഒരിടമാണ് സമ്മാനിക്കുന്നത്. വടക്കേച്ചിറയെക്കുറിച്ച് വൈലോപ്പിള്ളി പാടി, പണ്ടാ വടക്കേച്ചിറയൊന്നു ചെന്നു കണ്ടാൽ കുളിച്ചീടണമെന്നു തോന്നും, പണ്ടാരമാകും ഭരണത്തിലിന്നും കണ്ടാൽ കുളിച്ചീടണമെന്നു തോന്നും, ഒരു ചോദ്യചിഹ്നത്തിലാണ് കവി അവസാനിപ്പിക്കുന്നത്. കാരണം വടക്കേച്ചിറ അത്രമാത്രം മലിനമായിരിക്കുന്നു.
ഒരുപാട് പടയോട്ടങ്ങൾ നടന്ന കൊട്ടാരമാണിത്. ഇവിടെയാണ് ശക്തൻ തമ്പുരാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് വർഷത്തെ അടച്ചിടലിന് ശേഷമാണ് ചരിത്ര അന്വേഷികൾക്ക് ഈ കൊട്ടാരം തുറന്നു കൊടുക്കുന്നത്. ചരിത്രം ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഇവിടം സന്ദർശിക്കണം. ഇനി മറ്റൊരു ചരിത്ര ഇടവുമായി എത്താം.